എമ്പുരാൻ എന്ന മാസ് പടം കണ്ടു. ഇനി ഓരോ കാര്യങ്ങളും എമ്പുരാനിലെ ഒന്ന് ഈഴ കീറി മുറിച്ചെടുത്താലോ? അങ്ങനെ ഒരു റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് റിവ്യൂവിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സിക്കാഡ എന്ന് പറയുന്ന അതിനിഗൂഢ കോഡും ഈ ഒരു ലൂസിഫർ എമ്പുരാൻ ചിത്രങ്ങളും തമ്മിൽ എന്താണ് ബന്ധം? ഈ Cicada three three zero one എന്ന് പറയുന്നത് ഒരു പസിലായിരുന്നു. ഈ പസിൽ എങ്ങനെയാണ് മുന്നോട്ട് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം മിസ്റ്ററികൾ ഉള്ളിൽ ഒളിപ്പിച്ചാണ് ഇത് മുന്നോട്ട് പോയത്. ഇത് ആരാണ് തുടങ്ങിയതെന്നോ എന്നാൽ ഇത് എവിടേക്കാണ് അവസാനിക്കുന്നതെന്നോ ആർക്കും ഇതുവരെ ഡീകോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ടു തൗസൻഡ് സെവൻറ്റീനിലാണ് ഈ ഒരു സിക്കാഡ പസിൽസ് അവസാനിക്കുന്നത്. പക്ഷേ അവസാനിപ്പിച്ചത് ആരാണെന്നോ സ്റ്റാർട്ട് ചെയ്തത് ആരാണോ എന്ന് ഇന്നും അറിയില്ല. കുറച്ചുകൂടി ഒന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരുന്നു ഈ സിക്കാഡ ചലഞ്ച് എന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു മിസ്റ്റീരിയസ് ഓർഗനൈസേഷനാണ് Cicada three three zero one എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റിക് മെസ്സേജ് പാസ് ചെയ്യുന്നത്. ഹൈലി ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ക്രിപ്റ്റിക് മെസ്സേജ് മനസ്സിലാക്കാനായിട്ട് കഴിയുമായിരുന്നുള്ളൂ. ക്രിപ്റ്റോഗ്രാഫിയും സ്റ്റെഗനോഗ്രഫിയും ഒക്കെ അറിയുന്നവർക്ക് മാത്രം. ക്രിപ്റ്റോഗ്രഫി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കോഡുകളുടെ രൂപത്തിലായിരിക്കും ഇവർ ഇവരുടെ ചലഞ്ചസ് ചെയ്യുക. ഈ ചലഞ്ചുകൾ മനസ്സിലാക്കാൻ ഈ കോഡിങ്ങിനെ ഡീകോഡ് ചെയ്യുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് അത്രയ്ക്ക് ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് ഡീകോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അത് ലോകത്തിലെ ഹൈലി ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ചലഞ്ചുകളായിരുന്നു ഈ നടന്നത് മൊത്തം. പിന്നെ സ്റ്റെഗനോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്സ്റ്റുകളും മെസ്സേജുകളുമൊക്കെ ഹൈലി ഓരോ രീതിയിലുള്ള പസിൽസും ഇൻവോൾവ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റുകളും മെസ്സേജുകളുമായിരിക്കും. ഡയറക്റ്റായിട്ട് നമുക്കതിൽ നിന്ന് ഒരു ക്ലൂവും കിട്ടില്ല. അതിൽ നിന്ന് പോലും ഡീകോഡ് ചെയ്തിട്ട് വേണം ആ ചലഞ്ചസ് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഇതിലൊക്കെ അതീവ പ്രാവീണ്യം ഉള്ളവർക്ക് മാത്രം ഡീകോഡ് ചെയ്യാനും പങ്കെടുക്കാനും പറ്റുന്ന ചലഞ്ചുകളാണ് ഈ സിക്കാഡ തൻ്റെ പസിലുകളിൽ ഉൾക്കൊള്ളിച്ചത്. എന്തായിരുന്നു ഈ പസിലിൻ്റെ പിന്നിലുള്ള ദൗത്യമെന്ന് ഇന്നും ആർക്കും അറിയില്ല. അതിനിഗൂഢമായിട്ട് ഇന്നും ഇത് തുടരുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ സിക്കാഡ പസിലുകൾ അവസാനിച്ചിരുന്നു. അത് പക്ഷേ സ്വന്തം തന്നെ ഇല്ലാതായതാണ്. ആരാണ് ഇത് അവസാനിപ്പിച്ചതെന്നോ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നോ ഇന്നും നമുക്കാർക്കും അറിയില്ല. ഈ സിക്കാഡ പസിൽസിൽ വളരെ കുറച്ചാളുകൾ മാത്രമാണ് ഈ പസിൽസ് സോൾവ് ചെയ്തത്. ഈ സോൾവ് ചെയ്ത ആൾക്കാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവരുടെ ഒരു പ്രൈവറ്റ് ഫോറത്തിൽ ഒരു പ്രൊജക്റ്റ് സബ്മിഷനുമായിട്ട് റിലേറ്റഡുള്ള ഡിസ്കഷൻ നടക്കുകയും അത് ഇൻ്റർനെറ്റ് പ്രൈവസിയെക്കുറിച്ചായിരുന്നു അവർ ഈ ഒരു പ്രൈവറ്റ് ഫോറം ഉണ്ടാക്കിയതും ഈ ഒരു പ്രോജക്റ്റ് ഈ ഒരു മൂവ് ചെയ്യാൻ ആഗ്രഹിച്ചതുമൊക്കെ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ട് പസിൽസ് സോൾവ് ചെയ്തു, ഒരു മൂന്നാമത്തെ പസിൽ ഇട്ടിരുന്നു. പക്ഷേ അത് സോൾവ് ചെയ്യാതെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ ഈ സിക്കാഡ എന്ന് പറയുന്ന ഈ ഒരു ചലഞ്ച് അവസാനിക്കാനുണ്ടായത്. രണ്ടായിരത്തി പതിനേഴില് Cicada three three zero one അവസാനിക്കുമ്പോൾ ബിവെയർ ഫോൾസ് പാത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഇത് അവസാനിക്കുന്നത്. മൂന്നാമത്തെ ചലഞ്ച് സോൾവ് ചെയ്തിട്ടില്ല. ഇതിൽ പങ്കെടുത്ത ഒരു വ്യക്തി മാത്രമാണ് ഇങ്ങനെയൊരു സംഭവം നടന്നതിനെക്കുറിച്ച് പുറത്ത് ജേർണലിസ്റ്റുകളോട് സംസാരിക്കാനായിട്ട് തയ്യാറായത്. ഇതിൽ പങ്കെടുത്ത അധികം ആളുകളും ഇത് വളരെ ഒരു പ്രൈവറ്റും അതുപോലെ ഒരു സീക്രട്ട് സ്വഭാവവുമുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് അതിനെ ഇന്നും നിലനിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ മോട്ടീവ് എന്തായിരുന്നുവെന്നോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരാണെന്നോ ഒന്നും നമുക്ക് ഇന്നും അറിയില്ല. സിക്കാഡ ഒരു നിഗൂഢ ദൗത്യമായിരുന്നു. അതേപോലെ ഒരു നിഗൂഢ ദൗത്യം ഈ സിനിമകളിലും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് പൃഥ്വിരാജ് കാണിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിയിലൂടെ സഞ്ചരിച്ച പിന്നീട് അബ്രാം ഖുറേഷിയായിട്ടും ലൂസിഫറായിട്ടുമൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രം. അതിനിടയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നിഗൂഢത നിറഞ്ഞതാണ്. ചിലതൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റാതെയോ മനസ്സിലാക്കാൻ പറ്റാതെയോ ഡീകോഡിംഗ് സാധ്യമല്ലാത്ത രീതിയിലും മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് ചോദ്യങ്ങളും ഇവിടെയൊക്കെ നമ്മുടെ ഉള്ളിൽ വരികയും ചെയ്യുന്നുണ്ട്. ഈ നിഗൂഢതകളുടെ ആകത്തുകയായിട്ടായിരിക്കാം സിക്കാഡ എന്ന് പറയുന്ന പദം തൻ്റെ ഒരു സിനിമയിലും പൃഥ്വിരാജ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു നിഗൂഢതയുടെ പുകമറ സൃഷ്ടിച്ച് പ്രേക്ഷകരെ ഇതിലേക്ക് ആവാഹിച്ച് ചിന്തകൾക്ക് തീപിടിപ്പിച്ച് ഈ ഒരു സിനിമയെക്കുറിച്ച് കൂടുതൽ ചർച്ചാ വിഷയം ആകുക എന്ന ലക്ഷ്യം തന്നെയായിരിക്കാം ഇതിനു പുറകിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ലൂസിഫർ എന്ന സിനിമയിൽ നിന്ന് എമ്പുരാൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്കുള്ള ഈ ഒരു നിഗൂഢ മാറ്റം. ലൂസിഫർ എന്നാൽ പിശാചെന്നാണല്ലോ അർത്ഥം. എന്നാൽ അവിടെ നിന്ന് രാജാവിനും ദൈവത്തിനും ഇടയിൽ നിൽക്കുന്നവൻ, രാജാവിനേക്കാൾ വലിയവൻ, എന്നാൽ ദൈവത്തെക്കാൾ താഴെ നിൽക്കുന്നവൻ എന്ന ഒരു നിലയിലേക്ക് ഇപ്പോൾ ലൂസിഫറിനെ എമ്പുരാനാക്കി മാറ്റിയിരിക്കുകയാണ് ഈ പൃഥ്വിരാജ് എന്ന സംവിധായകൻ. തിരക്കഥാകൃത്തും സംവിധായകനും നടീനടന്മാരുമൊക്കെ അതെ നിഗൂഢതകളുടെ വാതിലുകൾ തുറന്ന് തുറന്ന് മുന്നോട്ടു പോകുന്ന രീതിയിൽ ഒരു സിക്കാഡ ചലഞ്ച് പോലെയാണ് ഈ സിനിമയെ അവർ ക്യാൻവാസിൽ പകർത്തിയിരിക്കുന്നത്. നല്ലതിൽ നിന്ന് ചീത്തയിലേക്കും ചീത്തതിൽ നിന്ന് നല്ലതിലേക്കുമൊക്കെ പരകായ പ്രവേശം നടത്തുന്ന പല പല സീനുകൾ ലൂസിഫറിലും എമ്പുരാനിലും മാറി മാറി വരുന്നു. ഇത് തന്നെയാണ് സിക്കാഡ എന്ന് പറയുന്ന അതിനിഗൂഢ ദൗത്യവുമായിട്ട് ഈ ഒരു സിനിമയെ ബന്ധിപ്പിക്കുന്ന കാര്യവും.
ലൂസിഫർ എന്ന സിനിമ കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ചോദിച്ചത് പൃഥ്വിരാജ് ഇല്ലുമിനാറ്റി ആണോ എന്നതാണ്. അവിടെയും ഒരു നിഗൂഢത ഒളിപ്പിച്ചാണ് ലൂസിഫർ അവസാനിച്ചത്. തുടർച്ചയായിട്ട് എമ്പുരാൻ എന്ന സിനിമയുടെ റിവ്യൂസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് Mazhavil Media എത്തുകയാണ്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.